السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن معاذ بن جبل رضي الله عنه قال قال رسول الله صلى الله عليه وسلم وصلاة الرجل في جوف الليل. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിൽ 29-ാമത്തെ ഹദീസ് നമ്പറായി ചേർക്കപ്പെട്ട ഇമാം തുർമുദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്ത ഹദീസിനെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു വന്നിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ചോദ്യവും അതിന് റസൂൽ തന്നെ നൽകുന്ന മറുപടിയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ആ റസൂലിൻ്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: അല അദുല്ലുക അല അബ്വാബിൽ ഖൈർ. മുആദേ, നന്മയുടെ വാതിലുകൾ, കവാടങ്ങൾ ഏതൊക്കെയാണ് എന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പരിചയപ്പെടുത്തിയത് അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് പരിചയമാണ്. പിന്നീട് പറഞ്ഞത് വസ്സദഖത്തു ബുർഹാനുൻ എന്നതിനെ ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു, അത് പാപങ്ങൾ മായ്ക്കപ്പെടുന്ന കാര്യമാണ് സ്വദഖ എന്ന് പറഞ്ഞു. ഇത് രണ്ടും ഒരുപക്ഷെ എല്ലാ ആളുകൾക്കും എല്ലാ സന്ദർഭങ്ങളിലും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ ഒന്ന് ശ്രമിച്ചാൽ, മനസ്സ് വച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന നന്മയുടെ മൂന്നാമത്തെ വാതിലിനെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൻ്റെ ഈ ഭാഗത്തുകൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. രാത്രി നിസ്കാരം, സ്വലാത്തുൽ ലൈൽ, ഖിയാമുൽ ലൈൽ, തഹജ്ജുദ്, വിത്ർ, തറാവീഹ്, ഖിയാമു റമദാൻ എന്നിങ്ങനെ പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നതാണ്. സമയത്തിനനുസരിച്ച്, സന്ദർഭത്തിനനുസരിച്ച്, അതിൻ്റെ രീതിക്കനുസരിച്ചുള്ള മാറ്റങ്ങളാണ്. നിസ്കാരമൊക്കെ ഒന്ന് തന്നെ. ഇത് മുത്തഖിയായ ഒരു മനുഷ്യന്റെ അടയാളമാണ്. അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു പറയാം, ഇമാം തുർമുദി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ പറ്റും, അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അഫ്ഷുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, വ അത്ഇമു തഅം, ഭക്ഷിപ്പിക്കുക, വസിലുൽ അർഹാം, ബന്ധങ്ങൾ ചാർത്തുക, വസല്ലു ബില്ലൈലി വന്നാസു നിയാമൻ, മനുഷ്യരൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കുക, തദ്ഖുലുൽ ജന്നത ബിസലാമിൻ, നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും.
ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതാകട്ടെ വസ്വലാത്തുർ റജുൽ. റജുൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഭാഷാർത്ഥം പുരുഷനൊക്കെയാണ് പറയുക. പക്ഷെ ഖുർആനിലും ഹദീസിലൊക്കെ ഈ പ്രയോഗം ഒരാൾ, ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വസ്വലാത്തുർ റജുലി, ഒരു മനുഷ്യന്റെ നിസ്കാരം, ഫി ജൗഫിൽ ലൈലി, രാത്രിയുടെ ഉള്ളിൽ വെച്ചും, രാത്രിയുടെ അന്ത്യാമത്തിൽ ലോകത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹുവിന്റെ മുൻപിൽ ഇങ്ങേ അറ്റത്തിരിക്കുന്ന മനുഷ്യനും തമ്മിലുള്ള ഒന്നിച്ചുള്ളൊരു സംഭാഷണം. എന്തുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ നമുക്കൊക്കെ പരിചയമുള്ള സൂറത്തിലെ 16-ാമത്തെയും 17-ാമത്തെയും ആയത്തിന് ശേഷം ഓതിയതാണ് വസ്വലാത്തുൽ ലൈലി വസ്സലാത്തുർ റജുലി ഫീ ജൗഫിൽ ലൈലി എന്ന് പറഞ്ഞ റസൂൽ ഓതുക. എന്താ ഓതിയത്? തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. ചില ആളുകൾക്ക് ഉറങ്ങാൻ കിടന്നിട്ട് കിടപ്പറയിൽ ഉറക്കം കിട്ടാത്തവരാണ്, അതിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നവരാണ്, അകന്നു പോകുന്നവരാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, അവർ റബ്ബിനോട് പേടിച്ചും ഭയപ്പെട്ടും പ്രതീക്ഷ വെച്ചുമൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് അടുത്ത ആയത്തുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയുണ്ടായി. എന്താ ഉറക്കം കിട്ടാത്തത്? കൊതുകോ മൂട്ടയോ മറ്റു വല്ല അസ്വസ്ഥതയോ ഒന്നുമല്ല, അതൊക്കെ പുറത്തുള്ളതാണ്, അതിനുള്ള മാർഗങ്ങളുണ്ട്. പക്ഷേ അകത്ത് ചില കൊതുകുകളുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. അത് നുരഞ്ഞ് പതഞ്ഞിങ്ങനെ തികട്ടി മറിഞ്ഞ് വരുമ്പോൾ ഉറക്കം കിട്ടാതെയായി പോകുന്നതാ. അതാരോടാ പറയുക? ഭാര്യയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയൽവക്കക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, പള്ളിയിലെ ഖത്തീബിനോടോ ഉസ്താദിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയാനും കേൾക്കാനുമുള്ള ഒരാൾ ഈ ലോകത്തിന്റെ ഉടമസ്ഥനായ സ്രഷ്ടാവാണ്. അവനുമായി നേർക്കുനേരെ മുനാജാത്ത് നടത്താൻ ലോകം മുഴുവൻ സുന്ദരമായ സുഷുപ്തിയിൽ ലയിച്ച് ആറാടിച്ചേരുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോട് മന്ത്രിക്കുകയാണ്, വിതുമ്പുകയാണ്. ആ വിതുമ്പൽ നടത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, സ്വദഖ കൊടുക്കുന്നത് പോലെ, നിസ്കരിക്കുന്നത് പോലെ, നോമ്പ് പിടിക്കുന്നത് പോലെ ഒരു പ്രതിഫലാർഹമായ കാര്യമാണ് തൻ്റെ റബ്ബുമായി രാത്രിയിൽ ഒറ്റപ്പെട്ടിരുന്ന് നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളായി മാറുക എന്നുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകിയിട്ടുണ്ട്. അത് മരണം വരെ നിലനിർത്താനുള്ള തൗഫീഖ് കൂടി നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പാപക്കറകളും ഇത്തരം നമസ്കാരങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ദുആകളിലൂടെയും ഒക്കെ കഴുകിക്കളഞ്ഞ് സംശുദ്ധമായ രൂപത്തിൽ റബ്ബിനെ കാണുമ്പോൾ പാപസുരക്ഷിതരായി കണ്ടുമുട്ടാനുള്ള സലീമായ ഹൃദയത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായ എല്ലാ വീഴ്ചകളും റബ്ബ് ഇരുലോകത്തും മറച്ചു വെച്ച് പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ എന്ന് പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.